സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മുള പോളാക്കി മത്സരിക്കാനെത്തിയ അഭിനവിന് പോൾ സമ്മാനിച്ച് മന്ത്രി ഒ ആർ കേളു. ജില്ലാതലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് Abhinav ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് മുള ഉപയോഗിച്ചാണ്. അഭിമാനത്തോടെയും അതിലേറെ സന്തോഷത്തോടു കൂടിയുമാണ് വയനാട്ടുകാരനായ അഭിനവിന്റെ മടക്കം.
വയനാട് ജില്ലാതല കായികമേളയിൽ മുള കൊണ്ട് പോളുണ്ടാക്കി മത്സരത്തിൽ പങ്കെടുത്താണ് Abhinav എ എം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. സ്വന്തമായി പോളില്ലാതെ മേളയ്ക്കെത്തിയ അഭിനവിന് പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു പോൾ വാൾട്ട് സമ്മാനിച്ചു. ചെറുപ്പം മുതലേ പോൾ വാൾട്ട് വീഡിയോകൾ കണ്ട് ആകൃഷ്ടനായി ബലമുള്ള മുളങ്കമ്പുകൾ പോളാക്കി ചാടി പരിശീലിക്കുകയായിരുന്നു അഭിനവിന്റെ ഹോബി. വിവിധ കായിക ഇനങ്ങളിൽ മത്സരിച്ച് പരീക്ഷിച്ചെങ്കിലും പോൾ വാൾട്ടാണ് തന്റെ മേഖലയെന്ന് അഭിനവിനെ ബോധ്യപ്പെടുത്തിയതും പരിശീലനം നൽകിയതും കോച്ചായ സജിയാണ്. ജില്ലാതലത്തിൽ സജിയും അഭിനവും സ്കൂൾ പരിസരത്ത് നിന്ന് മുളവെട്ടി പോൾ തയ്യാറാക്കിയാണ് മത്സരത്തിൽ പങ്കെടുത്തതെങ്കിൽ സംസ്ഥാനതലത്തിൽ മത്സരിച്ചത് മന്ത്രി സമ്മാനിച്ച പോൾ ഉപയോഗിച്ചാണ്. Abhinav മികച്ച വിജയത്തിലേക്ക് കുതിച്ചുയർന്നപ്പോൾ കോച്ച് സജിയുടെ മാർഗനിർദ്ദേശങ്ങളും പരിശീലന രീതികളും ഏറെ പ്രശംസ നേടി. കുട്ടിയുടെ കായികവും മാനസികവുമായ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രത്യേക പരിശീലന പദ്ധതികൾ തയ്യാറാക്കിയാണ് സജി അഭിനവിനെ വിജയത്തിലേക്ക് കുതിപ്പിച്ചത്. പോൾ വാൾട്ട് നാഷണൽ ചാമ്പ്യനാവുക എന്നതാണ് മാനന്തവാടി GVHSS 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ അഭിനവിന്റെ ലക്ഷ്യം. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.